നമസ്കാരം പ്രിയപ്പെട്ടവരെ, കൊട്ടിയത്ത് എല്ലാവർക്കും അറിയാവുന്നൊരു വിഷയമാണ് റോഡിൻ്റെ വിഷയം. റോഡിടിഞ്ഞ് തകർന്നു. പണ്ട് നമ്മൾ പറയുന്ന മൈലക്കാട് എന്നാണ് നമ്മൾ പറയുന്നത്. ഞാനൊക്കെ അറിയുന്നത് എങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ സിതാര ജംഗ്ഷൻ എന്ന പേര് കേട്ടത്. അങ്ങോട്ടൊക്കെ വെട്ടിപ്പൊളർന്നുണ്ട്. ഇത് ഭൂമിയായിട്ടുള്ള ബന്ധമാണ്. വെള്ളൽ, ഭൂമിക്ക് വെള്ളലുണ്ടായത്. ആ പൊട്ടൽ ആ പൊട്ടൽ മറ്റൊന്നുമല്ല, റോഡുകൾ പപ്പടം പോലെ പൊള്ളുന്ന വെച്ചാൽ ഭൂകമ്പം ഉണ്ടാകുമ്പോൾ എങ്ങനെ ഉണ്ടാവുന്ന അതേ കണക്ക് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ സംഭവ സ്ഥലത്ത് വന്നപ്പം ഈ പറഞ്ഞുകൊണ്ട് ഈ ഇന്ന് ഞാൻ ഇത് പറഞ്ഞത്, ആ വയലിലോട്ട് നിങ്ങൾ അങ്ങോട്ട് ചെന്നിറങ്ങി നോക്കണം. ആ വയൽ കരയെ വരെ വെടിച്ചു പൊട്ടിയിരിക്കുകയാണ്. എത്ര താഴ്ച! ഇത് ഒരു വാർത്തകളും കൊടുത്തില്ല. അവിടെ എല്ലാം പൊട്ടിയിരിക്കുകയാണ്. അവരുടെ കെട്ടിൻ്റെ കംപ്ലൈൻ്റ് ആണെങ്കിൽ അവിടെ മാത്രമേ സംഭവിക്കത്തുള്ളൂ, ഇടിഞ്ഞ് വീഴണം. പരമായിട്ടുള്ളൊരു ഉറപ്പാണല്ലോ അവർ കണ്ടുപിടിച്ചിട്ടുള്ള. അവർക്ക് വെറുതെ ഇടിഞ്ഞ് ജനങ്ങളെ കൊല്ലാനല്ലല്ലേ റോഡ് കെട്ടുന്നത്. ഇത് റോഡിന് എന്തായാലും ഒരു അടിസ്ഥാനപരമായിട്ടൊരു കാര്യം ഉണ്ട് അവർക്ക്. അതുകൊണ്ട് ആ വിശ്വാസം ഉണ്ടാകാൻ നല്ല പണി തീർന്നത്. എവിടെയോ ഒരു സ്ഥലത്ത് ഭൂമിക്ക് സ്റ്റേക്ക് ഉണ്ടായി. ആ സ്ഥലത്ത് ആ ഭൂമിക്ക് സ്റ്റേക്ക് ഉണ്ടാവാൻ കാരണമുണ്ട്. അവിടെ വയൽക്കരയും കൂടെയാണ്, വയൽക്കരയാണ്. അവിടെ മുമ്പ് ഈ രണ്ട് ഈ ഇറക്കം ചെന്ന് നിൽക്കുന്ന എന്നുവെച്ചാൽ രണ്ട് റോഡിൻ്റെ ഇറക്ക സൈഡാണ്, മനസ്സിലായി? ഇടതും വലുതും വരുന്ന വർഷങ്ങളായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ഭൂമിയാണ്, ഒരു ചാലാണ്. അതിൻ്റെ മുകളിലാണ് നമ്മൾ സാധാരണ മെയിൻ റോഡ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വെറുതെ അതിൻ്റെ പുറത്തുകൂടെ പോയത്. ഇത് അത്രയും വലിയ ടെൻ വെയിറ്റ് റോഡിന് കൂടിയപ്പോൾ ഭൂമിക്ക് സ്റ്റേക്കുണ്ടായി. അല്ലാതെ അങ്ങോട്ടൊക്കെ വെട്ടിപ്പൊളർന്നുണ്ട്. ഇത് ഭൂമിയായിട്ടുള്ള ബന്ധമാണ്. വെള്ളൽ, ഭൂമിക്ക് വെള്ളലുണ്ടായത്. ഇത് ഭൂമിക്ക് വെള്ളലുണ്ടായതാണ്. ഈ വെള്ളച്ചാരിൽ നിന്നും വെള്ളം വീർപ്പം പിടിച്ചതാണ്. ഇത് അവിടെ ഈ വയലിൽ വരെ പൊട്ടലുണ്ടായി. ഇത് ഭൂമിക്ക് ഭൂമി ഭൂമിയുടെ എന്തോ സംഭവം ഉണ്ടായതായത്, അല്ലാതെ ഇവിടുത്തെ പണിയുടെ ആണെന്ന് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇവിടുന്നൊക്കെ പൊള്ളൽ വെടിച്ച് കീറിയിരിക്കുക, അവിടെയൊക്കെ ബാധിച്ചത്. ഇത് ഭൂമി കുലുങ്ങിയതാണ്. ഇത് ഭൂമി ഭൂമിക്ക് കുലുക്കമുണ്ടായത് മുമ്പ്, അല്ലാതെ ഇതിൻ്റെ പണിയുടെ ഒരിക്കലും വരാൻ സാധ്യതയില്ല. പ്രിയപ്പെട്ടവരെ, ഈ വയൽ കണ്ടോ? നമ്മൾ വെറുതെ ഒരു മീഡിയ എടുത്തിട്ട് എല്ലാം കാണുന്നതെല്ലാം വെളുത്തതെല്ലാം പാലെന്ന് പറയുന്ന കണക്കാ അല്ലേ? വെളുത്തതെല്ലാം പാല്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുക, എന്താ പറയുക, ഏതൊടിച്ചാലും കറി പാല് പോലെ ഇരിക്കുന്നു. ഏതെങ്കിലും കറി ഒടിച്ചാൽ അതും ചക്കക്കറിയും പാല് പോലെ ഇരിക്കുന്നു. പിന്നെ മറ്റേ എരിക്കിൻ്റെ ഇല ഒടിക്കണം പാല് പോലിരിക്കുന്നു. എന്താ എരിക്കിൻ്റെ ഇല പാല്, ചക്കക്കറ പാല്, അങ്ങനെ പല ഇലയിലും ഡപ്പറും വെട്ടുമ്പോൾ ചിലപ്പം പാലാ, ഡപ്പറും കറക്കും അതും പാലാ. എന്നിട്ട് നമ്മൾ കുടിക്കുന്ന പാലും പാലാ. എല്ലാത്തിനെയും പാലായിട്ടങ്ങ് കാണുക ജനങ്ങൾ. അങ്ങനെ കാണരുത് പ്രിയപ്പെട്ടവരെ. റിപ്പോർട്ട് ചെയ്യുന്നവർ വെറുതെ ഈ പണിക്കുറ്റമല്ല, ഈ പണിക്കാർ ചെയ്തുകൊണ്ടല്ല ഇങ്ങനെ സംഭവിച്ചത്. അത് നമ്മൾ മനസ്സിലാക്കണം.